Hey guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു റിക്വസ്റ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അറിയാലോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ ഫുൾ റിക്വസ്റ്റഡ് വീഡിയോസ് തന്നെയാണ്. എനിക്ക് കണ്ടന്റ് കിട്ടാണ്ടാകുമ്പോൾ ദൈവം കൊണ്ട് തരുന്നതെന്ന് തോന്നുന്നു ഓരോരോ കമൻറ്റുകൾ. ശിവാനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ടിൽ നിന്ന് വന്നേക്കുന്ന ഒരു ക്വയറിയാണ് കേട്ടോ. കോളേജിൽ പോകുമ്പോൾ കെട്ടാൻ പറ്റിയ ടൈപ്പ് ഹെയർ സ്റ്റൈൽസ് പറഞ്ഞു തരുമെന്ന്. Why not, പറഞ്ഞു തരാം. അപ്പോൾ ആദ്യത്തെ ഹെയർ സ്റ്റൈൽ തന്നെ ഉണ്ടല്ലോ. ഇതിൽ ഞാനൊരു നാലഞ്ചെണ്ണം പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കെട്ടാവുന്നതാണ്. ഏറ്റവും ഈസി ആയിട്ടുള്ളതായിരിക്കും ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഫസ്റ്റ് ഹെയർ സ്റ്റൈൽ തന്നെ നമുക്ക് നോക്കിയാലോ, ബാ. അപ്പോൾ ഈ ഒരു ഹെയർ സ്റ്റൈലിൽ മെയിനായിട്ട് വേണ്ട രണ്ട് ആക്സറീസ് ആണ് ഇതും ഇതും കേട്ടോ. ഒരു ചീപ്പും പിന്നെ ഈ ബ്ലാക്ക് കളറിലുള്ള ചെറിയ റബ്ബർ ബാൻഡ് പോലെ ഇരിക്കുന്ന ഹെയർ ടൈയും. ഇതില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നൈസായിട്ടുള്ള ഹെയർ ടൈകളുണ്ടല്ലോ, അത് യൂസ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യുന്നതെന്ന്. എൻ്റെ എല്ലാം പിന്നെ ഒരു സെൻറ്റർ പാർട്ടീഷൻ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടുന്ന് നമ്മൾ ഇതേപോലെ ഹെയർ എടുക്കുക, ഇപ്പുറ സൈഡിൽ നിന്നും ജസ്റ്റ് സെയിം വേ ഹെയർ എടുക്കുക. രണ്ട് സൈഡിൽ നിന്നും ഹെയർ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതേപോലെ ബാക്കിലേക്ക് ചീകിയിട്ട് കെട്ടുക കേട്ടോ. ഹെയർ ടൈ ഉപയോഗിച്ചിട്ട് കെട്ടുക. ഇതപ്പം ഞാനത് അത്യാവശ്യം നല്ല ടൈറ്റിൽ കെട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് ബാക്കിലേക്കൊന്ന് പുള്ള് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ ഉണ്ടാക്കുക സെൻറ്ററിൽ കൂടെ. എന്നിട്ട് ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ഉള്ളിൽ കൂടെ കയറ്റുക. ഉള്ളിൽ കൂടെ കയറ്റി ഞാൻ പുറത്തെടുത്തിട്ടുണ്ട് ഹെയർ. ഇനി ജസ്റ്റ് ഇതൊന്ന് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതേപോലെ ടൈറ്റാക്കി കൊടുത്തു. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ ബാക്കിലേക്കും ഒരു പോർഷൻ ഹെയർ അതേപോലെ തന്നെ എടുക്കുക കേട്ടോ. നമ്മൾ ഓൾറെഡി കെട്ടി വെച്ചേക്കുന്നതും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇനി ഇതും നമ്മളിവിടെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്. ഇത് അത്യാവശ്യം ടൈറ്റിൽ ഞാൻ കെട്ടിയിട്ടുണ്ട്. ഇതിന് ബാക്ക്വേർഡ് സെയിം ലൈക്ക് പുള്ള് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇതാട്ടോ, ഇതിനിങ്ങനെ ചെറുതായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഫ്രണ്ടിൽ കെട്ടിയേക്കുന്നുണ്ടല്ലോ, ചെറിയ രീതിയിൽ ഇങ്ങനെ ലൂസാക്കി ലൂസാക്കി കൊടുക്കുക. അത് ഇവിടെ ആയാലും കുറച്ച് ലൂസാക്കി കൊടുക്കുക. കണ്ടോ? അപ്പോൾ നമുക്ക് ഇതേപോലെ അത്യാവശ്യം പൊങ്ങി നിൽക്കുന്ന ഒരു ഹൈ പോണിറ്റെയിൽ, അത് ഹാഫ് പോണിറ്റെയിലാണ് കേട്ടോ. കംപ്ലീറ്റ് ഹെയർ എടുത്തിട്ടല്ല, നമ്മളിങ്ങനെയുള്ളൊരു ഭയങ്കര രസമുള്ളൊരു ഹെയർ സ്റ്റൈൽ കിട്ടും. എനിക്കിവിടെയൊക്കെ കട്ട് ചെയ്തിട്ടേക്കുന്നതും അത് സ്മൂത്ത് ചെയ്തത് കൊണ്ടുമാണ് കേട്ടോ ഈ വടി പോലെ ഇങ്ങനെ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്കിഷ്ടമാണ് ഇങ്ങനെ നിൽക്കുന്നതും. ഇനി വേണമെങ്കിൽ നമുക്കത് ഒതുക്കി വെക്കാവുന്നേ ഉള്ളൂ, നോ വറീസ്.
അപ്പോൾ ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് നമുക്കിങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ ബാങ്ക്സ് ഒക്കെ കട്ട് ചെയ്തിട്ടേക്കുന്നവരാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയിൽ ഹെയർ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഹെയർ സ്റ്റൈൽ വരുന്നത്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി സെക്കൻഡ് വൺ കണ്ടാലോ. അടുത്തതും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അതിന് വേണ്ടത് ചീർപ്പും പിന്നെ ഇത് നമ്മുടെ തലയിൽ ബണ്ണ് കെട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ചെറിയ സ്റ്റിക്കില്ലേ, അതാണ്. അതുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന വല്ല പെൻസിലോ അല്ലെങ്കിൽ പെന്നോ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇതേപോലെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ കാണിച്ചു തരാവേ ഹെയർ എങ്ങനെ കെട്ടുന്നതെന്ന്. ഇതിന് വേണ്ടി കുറച്ച് സ്ലൈഡും ആവശ്യമാണ്. സോ let see. See ഈ ഒരു ഹെയർ സ്റ്റൈൽ കെട്ടാൻ നേരത്ത് നമുക്ക് വേണമെങ്കിൽ സെൻറ്റർ പാർട്ടീഷൻ എടുക്കാം, അല്ലെങ്കിൽ സൈഡ് പാർട്ടീഷനും എടുക്കാം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് വാച്ചിലേ ഇല്ലാണ്ട് കെട്ടാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ സെൻറ്റർ പാർട്ടീഷനാണ് കാണിച്ചു തരാൻ പോകുന്നത്. എഗെയിൻ ഇത് നമുക്ക് ഓപ്പൺ ഹെയർ ആയിട്ടും അതേപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ടൊരു പോണി ടെയിൽ പോലെയും ചെയ്യാവുന്നതാണ്. സോ ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ ചെയ്യുന്നതെന്ന്. ഇതാ ഞാനിപ്പോൾ സെൻറ്റർ പാർട്ടീഷൻ എടുത്തു. ഇനി ഈ ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, ഇത് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ മുടി വകഞ്ഞു കൊടുക്കുകയാണ്. വകഞ്ഞു കൊടുക്കുന്നത് നമ്മളിവിടെ ഇങ്ങനെ പിടിച്ചും വെക്കുകയാണ് കേട്ടോ. ഇതാ പിടിച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ ഇതേപോലത്തെ ക്ലിപ്പില്ലേ, ക്ലച്ചേഴ്സ് ചെറുത്, അത് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ സ്ലേഡ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നോക്കൂ, ഈസി ആയിട്ട് അതവിടെ സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമ്മൾ ഇപ്പുറ സൈഡും ചെയ്യാൻ പോവുകയാണേ. കണ്ടോ, ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്തെടുക്കാം. എഗെയിൻ ഞാൻ പറയുകയാണ്, നമുക്കിത് വേണമെങ്കിൽ ഇത്രയും ഓപ്പൺ ആയിട്ട്, ഇല്ലെങ്കിൽ ഹാഫ് വരെ ചെയ്ത് ബാക്കിയുള്ളത് ഓപ്പൺ ആയിട്ട്, ഇല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇത്രയും തന്നെ ചെയ്ത് ഓപ്പൺ ആയിട്ട് ഇടാം. അതർവൈസ് ഇതെല്ലാം കൂടി നമുക്ക് ഇതേപോലെ കൂട്ടിപ്പിടിച്ച് ഒരു ഹൈ പോണി ടെയിൽ പോലെയും കെട്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓപ്പൺ ഹെയർ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഓപ്പൺ ഹെയർ ആയിട്ടും, അല്ല കംപ്ലീറ്റ് ആയിട്ട് കെട്ടി കുറച്ച് സെക്യൂർ ആയിട്ടായിരിക്കുന്ന ഇഷ്ടമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ഇതിനെ ടേൺ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് സൈഡ് വാച്ചിലെടുത്ത് ചെയ്യാവുന്നതാണ്, നടുവാച്ചിലെടുത്ത് ചെയ്യാവുന്നതാണ്, ഇല്ലേ നിങ്ങൾക്ക് വാച്ചിലേ ഇല്ലാണ്ട് ഇത് ചെയ്യാവുന്നതാണ്. സോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഹെയർ സ്റ്റൈൽ വരുന്നത്. തേർഡ് വൺ നോക്കിയാലോ ബാ. അടുത്ത ഹെയർ സ്റ്റൈലും സെൻറ്റർ പാർട്ടീഷൻ തന്നെയാണ് കേട്ടോ. ഇതിന് നമുക്ക് ചീപ്പില്ലേലും കുഴപ്പമില്ല. ഇതേപോലെ ഇവിടുന്ന് ഹെയർ ഇങ്ങനെ എടുക്കുക. ഹെയർ എടുത്തതിന് ശേഷം ഇതിങ്ങനെ നല്ല രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഈ ബാക്കിൽ വന്നിട്ട് നമ്മളിവിടെ ഒരു സ്ലൈഡ് കുത്തി കൊടുക്കാൻ പോവുകയാണ്.
ഓക്കെ, സ്ലൈഡ് കുത്തിയിട്ടുണ്ട്. സെയിം ലൈക്ക് നമ്മൾ ഇവിടുന്ന് ഇത്രയും ഒരു പാർട്ട് ഹെയർ എടുത്തു. നല്ല രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് പുറകിലിതാ ക്ലിപ്പ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ബേബി ഹെയർസ് ഒക്കെ നമുക്കിങ്ങനെ പുറകിലേക്ക് പുറത്തേക്ക് എടുത്ത് ഇടാം കേട്ടോ. ഇട്ടതിന് ശേഷം ഇതാ ബാക്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് അത്യാവശ്യം ടൈറ്റിൽ തന്നെ പോണിറ്റെയിൽ കെട്ടി കൊടുത്തേക്കാണ്. കണ്ടോ, ഇത് അപ്പോൾ നമുക്ക് ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ സ്റ്റൈലാണ്. അറ്റ് the same time ഭയങ്കര ഒരു ക്ലാസി ലുക്കുള്ള ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. നല്ല ടൈറ്റിലാണ് ഇത് കെട്ടുന്നതെങ്കിൽ നമ്മൾ പോണിറ്റെയിലായാലും കണ്ടോ ഇങ്ങനെ കുറച്ചൊരു കുഴഞ്ഞ ലുക്കിലായിരിക്കില്ല, കുറച്ചൊരു പൊന്തി ഇതേപോലെ തന്നെ അടിപൊളിയായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ അത്യാവശ്യം നല്ല ടൈറ്റായിട്ട് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഈസി ആയിട്ടുള്ളൊരു hair style for college look create ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ഹെയർ സ്റ്റൈൽ കണ്ടാലോ. അടുത്തതെന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ്. അത്യാവശ്യം നല്ല പ്ലഫി ആയിട്ട് നല്ല ഹൈ പോണിറ്റെയിൽ പോലെ കണ്ടാൽ തോന്നുന്ന സൈസും ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. എന്നാൽ ഏറ്റവും ഈസി ആയിട്ട് നമുക്കത് ചെയ്തെടുക്കാനും പറ്റും. അതപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഓക്കെ, സോ ഇതിനായിട്ട് നമ്മളിതാ ഇതേപോലെ തന്നെ ഈ ഒരു വിരൽ വെച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് മുടിയിട്ട് പോകുക കേട്ടോ. പോയതിന് ശേഷം ഇതാ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ഹെയർ പാർട്ടീഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നിനക്ക് നിങ്ങൾക്ക് ഇനി കോമ്പ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അത്യാവശ്യം നീറ്റാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് കുറച്ചൊരു മെസ്സി ആയിട്ടുള്ള ലുക്കാണ് എപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് കൈ കൊണ്ട് കോമ്പ് ചെയ്യുന്നതാണ് ഞാൻ കുറച്ചും കൂടി പ്രിഫർ ചെയ്യുന്നത്. ഇനി ഇത് നമുക്ക് അത്യാവശ്യം നല്ല ടൈറ്റായിട്ടുള്ള രീതിയിൽ തന്നെ ഒന്ന് ടൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആ ഒരു വീഡിയോയിലും പറഞ്ഞേക്കുന്ന പോലെ തന്നെ ടൈ ചെയ്യാൻ നേരത്ത് ബ്ലാക്ക് ഹെയർ ബൺ എടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഹെയർ ബ്ലാക്ക് ആണെങ്കിൽ, അല്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും കോൺട്രാസ്റ്റ് കളറാണെങ്കിൽ ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കും. അപ്പോൾ അതൊരു വൃത്തികേടായിരിക്കും കേട്ടോ. അതിലും നല്ലത് ഇങ്ങനത്തെ ഒരു ടൈറ്റായിട്ടുള്ള ബ്ലാക്ക് കളർ ഹെയർ ബൺ എടുക്കുന്നത് തന്നെയാണ്. സോ അതാ നമ്മൾ ഞാൻ അത്യാവശ്യം നല്ല ടൈറ്റായിട്ടുള്ള രീതിയിൽ ഇത് കെട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഇങ്ങനെ മുകളിലേക്ക് പിടിക്കും. ഇത് കണ്ടോ, ഇത് ഇതേപോലെ മുകളിലേക്ക് പിടിച്ചിട്ട് ഇതേപോലത്തെ നമ്മുടെ ഹെയറിൻ്റെ സൈസിനനുസരിച്ചിട്ടൊരു ക്ലച്ചർ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഈ ഒരു ക്ലച്ചറാണ്. ഇത് ഞാനിവിടെ ഇങ്ങനെ കുത്തി കൊടുത്തു. കുത്തി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഞാൻ നേരത്തെ കാണിച്ചേക്കുന്ന ആ ഒരു ഹെയർ സ്റ്റൈല് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് വീണ്ടും ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, എന്തൊരു അടിപൊളിയായിട്ടാണ് ഈ ഒരു ഹെയർ സ്റ്റൈൽ വന്നേക്കുന്നതെന്ന്. നമ്മളുടെ ആ ഒരു സൈഡിൽ ഉള്ളിൽ കുത്തിയേക്കുന്ന ആ ഒരു ക്ലിപ്പായാലും പുറമേ കാണുമൊന്നുമില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ജസ്റ്റ് ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മളുടെ സൈസ്, നമ്മളുടെ ഹെയറിൻ്റെ ആ ഒരു കട്ടി ഉണ്ടല്ലോ, ആ കട്ടിക്ക് ഇണങ്ങുന്ന ടൈപ്പുള്ളൊരു അത്യാവശ്യം കളർ, നമ്മളെ ഹെയറുമായിട്ട് മാച്ച് ചെയ്യുന്നൊരു കളറ് ക്ലച്ചറുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ബാക്കിൽ നമ്മൾ ആ ക്ലച്ചർ ഇട്ടാൽ പോലും അത് മനസ്സിലാകുമൊന്നുമില്ല. ഇത്രയും നന്നായിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഹെയർ കെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഹെയർ സ്റ്റൈലും ട്രൈ ചെയ്ത് നോക്കുക.
ഞാനിപ്പോൾ ഇത്രയും നേരം കാണിച്ചു തന്നുകൊണ്ടിരുന്നത് നടുവാച്ചിലും അതേപോലെ തന്നെ വകച്ചിലില്ലാണ്ടൊക്കെയാണ്. ഇനി നമുക്കൊരു സൈഡ് വാച്ചിലിട്ടിട്ടും സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈൽ കണ്ടു നോക്കിയാലോ. വാ, എന്നിട്ടിതാ സൈഡ് വാച്ചിലെടുക്കുകയാണ്. ഞാൻ ഈ സൈഡിലാണ് കേട്ടോ വകച്ചിലെടുക്കുക. ഞാൻ ഓൾറെഡി വീഡിയോയിൽ മെൻഷൻ ചെയ്ത പോലെ എൻ്റെ ഇപ്പുറ സൈഡിൽ ഞാൻ എടുത്തെടുത്ത് എൻ്റെ നെറ്റി കയറിയിട്ടുണ്ട്. സോ ഞാനത് ചെറുതായിട്ട് ഇങ്ങോട്ടേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഏതാ ഇതിങ്ങനെ വകച്ചിൽ ഇവിടം വരെ ഹെയർ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ബാക്കിലേക്ക് ഇടുകയാണ്. സെയിം ലൈക്ക് ഇവിടെയും ഞാൻ അതേപോലെ ഹെയർ എടുക്കുകയാണ്. ബാക്കിയുള്ളത് ബാക്കിലേക്ക് പിടിച്ച് കെട്ടാൻ പോവാണ് കേട്ടോ. ബാക്കിൽ അത്യാവശ്യം നല്ല ടൈറ്റായിട്ട് കെട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് പുറകിൽ ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെറുതായിട്ടൊന്ന് അടിയിൽ കൂടെ ട്വിസ്റ്റ് ചെയ്തെടുത്ത് ടൈറ്റ് ചെയ്തേക്കുന്ന ഹെയർ ആണ്. നമുക്ക് ഇതേപോലെ കിട്ടും. ബാക്കിൽ ഹെയർ അത്യാവശ്യം ഫ്ലഫി ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ഫ്രണ്ടിലുള്ള എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് നമ്മൾ ആ പുറകിലുള്ള ഹെയർ ഉണ്ടല്ലോ അവിടേക്ക് നമുക്കിതിങ്ങനെ കറക്കിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് അത്രയും ലെങ്ത് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ക്ലിപ്പ് ചെയ്ത് വെക്കാവുന്നതാണ്. ഓക്കെ, ജസ്റ്റ് എന്നിട്ട് ഇതിങ്ങനെ പുൾ ചെയ്ത് കൊടുക്കാം കേട്ടോ, ചെറിയ രീതിയിൽ. സെയിം ലൈക്ക് ഞാൻ ഇവിടെയും ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് ഞാൻ ഇവിടുന്നും ചെറുതായിട്ട് ഇതിങ്ങനെ പുൾ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ? അപ്പം ഈ രീതിയിലാണ് കേട്ടോ നമ്മൾ ഫൈനൽ ഹെയർ സ്റ്റൈൽ വരുന്നത്. ഇത് അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ഹെയർ സ്റ്റൈൽ. നമ്മൾ ബാക്കിലുള്ള ഹെയർ കുറച്ച് ഫ്രണ്ടിലേക്ക് ഇട്ടൊക്കെ ഫ്രണ്ടിലേക്കൊക്കെ എടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ക്ലാസി ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടും. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് ഈ ഒരു ഹെയർ സ്റ്റൈൽ നിങ്ങൾക്കും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ ചെയ്യുന്നതായിരിക്കും. So see you guys on next video. Bye bye.